നമ്മുടെ എല്ലാ യാത്രകളുടെയും തുടക്കം നമുക്ക് ഏറ്റവും അധികം വിശ്വാസമുള്ള ഏതെങ്കിലും പള്ളിയോ അല്ലെങ്കിൽ അമ്പലത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എനിക്ക് ഏറ്റവും അധികം വിശ്വാസമുള്ളതും ഞാൻ ഏതിലേ ട്രിപ്പ് പോവുകയോ ഇങ്ങോട്ട് പോവുകയോ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ വന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയാണ്, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പള്ളിയാണ് പാലാ കുരിശുപള്ളി.
കുരിശുപള്ളിയിൽ കയറി നേർച്ചയിട്ട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുക്കൽ നിന്ന് അനുഗ്രഹം വാങ്ങി ഞാൻ എൻ്റെ യാത്രകൾ തുടക്കം കുറിക്കാറുള്ളൂ.
നമുക്കിന്നത്തെ യാത്ര തുടങ്ങാം. ഞാനിപ്പോൾ ഒരു കറക്റ്റ് ലൊക്കേഷൻ വെച്ചിട്ടല്ല ഇന്ന് രാവിലെ ഇറങ്ങിയിരിക്കുന്നത്. രാമക്കൽമേട് വരെ പോകണം എന്നുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. Vagamon കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇടയ്ക്ക് വഴിയിലൊക്കെ നമ്മൾ നിർത്തി ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ ലേറ്റ് ആകുമോന്ന് അറിയില്ല. ഒരു സൺസെറ്റെങ്കിലും ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു.
പാലായിൽ നിന്ന് കാറെടുത്ത് ഈരാറ്റുപേട്ട വഴി Vagamon റോഡ് കയറി. വഴി പുതുക്കി പണിതതിനാൽ അത്യാവശ്യം വീതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് ഒതുക്കി കൊടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്ന രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ Vagamon മെഡോസിലേക്ക് പോകുന്ന വഴിയരികുകളാണ്. തോന്നാത്ത വിധത്തിൽ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്നത് Vagamon മെഡോസിലേക്കാണ്. പണ്ട് ആളുകൾ ഇതിന് പറഞ്ഞുകൊണ്ടിരുന്നത് മൊട്ടക്കുന്നുകൾ എന്നാണ്. അവധി ദിവസമായതിനാലാവണം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയ ഇല്ല, വളരെ കുറവാണ്. ഒരുപാട് പേര് സ്കൂൾ കുട്ടികളെ അതുപോലെ ഫാമിലി ആയിട്ടും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. ഒരു നീണ്ട ക്യൂ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ചിൽഡ്രൻസിനും അഡൾട്ടിനും എല്ലാം പ്രത്യേകം പാസ്സാണ്. ക്യാമറ അകത്ത് കയറ്റണമെങ്കിലും പ്രത്യേകം പാസ് എടുക്കണം. അകത്തോട്ട് കയറിയപ്പോൾ രണ്ട് ഭാഗങ്ങളിലും മൊട്ടക്കുന്നുകളിൽ ഒരുപാട് ആളുകൾ കുട്ടികളെയും കൂട്ടിയിട്ടും ഒക്കെ കയറി പോകുന്നുണ്ട്. നല്ല പൊരിവെയിലാണ്, എന്നിട്ട് പോലും നടുവേ കല്ല് പാകിയ വഴികൾ. ആ വഴിയുടെ രണ്ട് സൈഡിൽ ഇടതുവശത്തും വലതുവശത്തും പൂച്ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങ് കാണുന്ന ഒരു സാധനം കണ്ടോ, അവിടെ വരെ ആളുകൾ നടന്നെത്തണം.
അവിടെ നിന്നാണ് സിപ്പ് ലൈന്, സ്കൈ സൈക്ലിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാത്തിനും റേറ്റ് 400 വീതമാണ്. രണ്ടും കൂടി കോംബോ ഉണ്ടെങ്കിൽ 600 രൂപ. താഴെ ഭാഗത്ത് കാണുന്ന ആ കുളത്തിന് മുകളിലൂടെയാണ് ദാ കണ്ടോ സിപ്പ് ലൈൻ പോകുന്നത്. ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ മുകളിൽ കൂടെ ഒരു ചേട്ടന് പോകുന്നുണ്ട്. അത് തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ കുളത്തിൻ്റെ അങ്ങേ ഭാഗത്ത് ജോയിൻ ചെയ്യുന്ന ഒരു പ്ലേസ് ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു റിസോർട്ടും ഉണ്ട്. പാതി പണി പൂർത്തിയാകാതിരിക്കുന്ന റിസോർട്ട്.
കുറേ കുട്ടികൾ അവിടെ പട്ടം പറത്തി കളിക്കുന്നുണ്ട്. ഇതിവിടെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വെയിലത്ത് 10 മണിയായപ്പം വന്നതേ Vagamon ഇൽ പോസ്റ്റ് നിൽക്കുന്നു.
ഞാൻ ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് കറങ്ങി ഒരു വീഡിയോ എടുത്തു. പിന്നെ ചുറ്റുവട്ടം എല്ലാം നോക്കി. ആളുകൾ കുറച്ച് പേര് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയിട്ട് കയറി വരുന്നൊക്കെയുണ്ട്. ഇത് ദൂരേക്കുള്ള കാഴ്ചകളാണ് അതിൻ്റെ മുകളിൽ നിന്ന്. തങ്ങൾപ്പാറയാണെന്ന് തോന്നുന്നു ഡിസ്റ്റൻസ് കാണുന്നത്. ഇത്രയധികം ആളുകളുണ്ട് അവധി ദിവസം ആയതുകൊണ്ട്. സാധാരണ ഇത്ര ആളുകളെയൊന്നും അവിടെ കാണാറില്ല. നല്ലൊരു ലൈറ്റിങ് കിട്ടിയതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കറങ്ങി ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി. അല്ലെങ്കിൽ രാമക്കൽമേട് ചെല്ലേണ്ടതല്ലേ, ഒരുപാട് ലേറ്റായെങ്കിലോ. തിരികെ നടക്കുന്ന സമയം ഈ കാണുന്ന ഒറ്റമരം ഒരു കരിഞ്ഞുണങ്ങിയ ഒറ്റമരമാണ്. ഇത് ഞാൻ എത്ര കാലമായി അവിടെ പോകുന്നു അന്ന് മുതൽ ഇതിങ്ങനെ നിൽക്കുന്നത് കാണുന്നതാണ്. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് താനും. തിരിച്ചിറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. ലേഡീസിനും ജെൻസിനും ഉള്ള ടോയ്ലറ്റ്സ് അവിടെ അവൈലബിൾ ആണ്. അത്രയധികം വൃത്തിയൊന്നും പ്രതീക്ഷിക്കേണ്ട, പബ്ലിക്കായിട്ട് വരുന്ന ആളുകളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. മെയിൻ ഗേറ്റിലൂടെ ഇറങ്ങി വരുന്ന കാർ പാർക്കിങ്ങിലേക്കാണ്. അതിൽ നിന്ന് റോഡിൽ റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ഷോപ്പുകളാണ്. കാപ്പിപ്പൊടി, തേയിലപ്പൊടി, ഒരുപാട് സ്നാക്സ്, ടീ, പിന്നെ പാവക്കുട്ടികൾ, അങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ കടകൾ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഇറങ്ങിയതിനാൽ എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. സൈഡിൽ കണ്ട ഒരു ചെറിയ കടയിൽ കയറി ചായ കുടിച്ചു, ബ്രെഡ് ഓംലേറ്റ് കഴിച്ചു. നല്ല ചായയായിരുന്നു.
അങ്ങനെ ഞാൻ വഴിയരികിൽ ഒരു ചെറിയ കടയിൽ കയറിയിട്ട് ഈ നല്ല സ്ട്രോങ് ടീയും
പിന്നെ ഒരു ബ്രെഡ് ഓംലെറ്റും.
ഇവിടുന്ന് ചായ കുടിക്കാൻ കയറിയ കടയിലെ ചേട്ടൻ പറഞ്ഞു അവിടെ ഭയങ്കര കാറ്റാണ്, നമ്മളെ കൂടെ പറത്തിക്കൊണ്ട് പോകുന്നു. എനിവേസ് ഒന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നല്ലൊരു സൺസെറ്റ് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ നല്ല രീതിയിലൊരു ഔട്ട്പുട്ട് കിട്ടിയാലോ.
പോകുന്ന വഴി ഇങ്ങനെ ചെറിയ സ്പോട്ടുകളുണ്ട്. നമുക്ക് ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല ബാക്ക്ഗ്രൗണ്ടുകളുള്ള നല്ല ഗ്രീനറീസുള്ള ചില സ്പോട്ടുകൾ. ഇടുക്കിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നുമല്ല തിരികെ വരുമ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഒരു സമയത്ത്, അതായത് ഒരു ജനുവരിയിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചയായിരിക്കില്ല ജൂലൈയിലോ ഡിസംബറിലോ ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്നത്. അത്രയേറെ മാറിക്കൊണ്ടിരിക്കും പ്രകൃതി ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ചും. ഇടുക്കിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക എന്നുള്ളതും പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളതും തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. നമ്മൾ പോകുന്ന ഭാഗങ്ങളിലൊക്കെയും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ലൊക്കേഷൻസ്, അതിമനോഹരമായിട്ടുള്ള വ്യൂസ് കാണാൻ കിട്ടും. പിന്നെ പല ആളുകൾ വന്ന് ഒരുപാട് വേസ്റ്റ് ഇട്ട്, അതായത് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട് ഇപ്പോഴത്തെ സമയങ്ങളിൽ ഇതുപോലെ വൃത്തികേടാക്കിയിട്ടിട്ട് പോകുന്ന ആളുകളുണ്ട് എന്നുള്ളത് വേദനാജനകം തന്നെയാണ്. ഇടുക്കി കട്ടപ്പന ഭാഗത്തൊക്കെ മിക്കയിടങ്ങളിലും റോഡ് പണി നടക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് വഴിക്കൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ പിന്നീട് മുന്നോട്ടുള്ള യാത്രകൾ പല സ്ഥലങ്ങളിലും റോഡ് വളരെ മോശമായിട്ട് ഇതാ ഇതുപോലെ മെറ്റൽ മാത്രം വാരി വിതറി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥ. അങ്ങനെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഒടുവിൽ ഞാനിതാ രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. സ്ഥലം വളരെ പരിമിതിയാണ്, വഴി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതെല്ലാം പ്രതീക്ഷിച്ചേ പോകാവുള്ളൂ. കുറവനും കുറവത്തിയും എന്ന സ്റ്റാറ്റ്യൂ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വ്യൂ പോയിന്റിലേക്ക് കയറുന്നതിന് എൻട്രി ഫീസ് 25 രൂപയുണ്ട്. ദാ ഇത്രയധികം മുകളിലോട്ട് ഏകദേശം 500 മീറ്ററോളം ഭാഗം നമ്മൾ നടന്ന് കയറി ചെല്ലണം മലയുടെ മുകളിലോട്ട്. കല്ലിട്ട് പാകിയ വഴിയുണ്ട്, പക്ഷേ അതിൽ പിടിച്ച് കയറുക എന്നുള്ളത്, നടന്ന് കയറുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കുറച്ച് നാളായി അധികം നടന്നിട്ട്, അതുകൊണ്ടാവും എനിക്ക് നല്ല കിതപ്പുണ്ടായിരുന്നു. പാതി ഭാഗം എത്തിക്കഴിഞ്ഞ് മുകളിലോട്ട് ഞാൻ നോക്കി നിന്നിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഇത്രയധികം കൂടി നടന്ന് കയറാനുണ്ട് ഇനി.